വള്ളികുന്നം മണക്കാട് സ്വദേശി മോഹനൻ പിള്ളയ്ക്ക് പുതിയ ജീവിത സാഹചര്യം ഒരുക്കി വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത്. വനവാസികളുടെ ജീവിതത്തിന് സമാനമായ ജീവിതം നയിച്ചു വരികയായിരുന്നു മോഹനൻ പിള്ള. കാടിന് സമാനമായ ഒരു പ്രദേശത്ത് തികച്ചും വ്യത്യസ്തമായ ജീവിതശൈലിയോട് ജീവിച്ചു വന്ന മോഹനൻ പിള്ളയ്ക്ക് ജീവിത സൗകര്യമൊരുക്കി വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത്. വള്ളികുന്നം മണക്കാട് സംസ്കൃത ഹൈസ്കൂളിന് സമീപം തികച്ചും വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ കഴിഞ്ഞുവന്ന വൃദ്ധനെ പഞ്ചായത്ത് പ്രസിഡന്റ് രോഹിണിയുടെയും മറ്റും ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന സർവേ നടത്തിയപ്പോൾ പഞ്ചായത്തിൽ 12 പേരുടെ പേരുകളാണ് ഉണ്ടായിരുന്നത്. 11 പേർക്കും വീടും വസ്തുവും മറ്റു സംവിധാനങ്ങളും പഞ്ചായത്ത് ഒരുക്കിയപ്പോൾ 12-ാമത്തെ ഗുണഭോക്താവായ ഇദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തുകയായിരുന്നു. സ്വന്തമായി ഭൂമി, ആധാർ, റേഷൻ കാർഡ് തുടങ്ങി ഒരു അടിസ്ഥാന രേഖകളുമില്ലാത്ത മോഹനൻ പിള്ളയെ ഇന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയായിരുന്നു. കാട് പിടിച്ചു കിടന്ന ഇവിടെ ഈ പ്രദേശത്തുള്ള കാട്ടിനുള്ളിൽ ഒരു വള്ളിക്കുടില് എന്ന് പറയാൻ മരക്കൊമ്പുകളും വാഴയിലയും മറ്റും ഉപയോഗിച്ചുണ്ടാക്കിയ കുടിലിനുള്ളിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ആ കാട്ടിൽ കിട്ടുന്ന പഴവർഗ്ഗങ്ങളും കുളത്തിൽ നിന്ന് പിടിക്കുന്ന മീനും മറ്റും ചുട്ടും കരിച്ചും തിന്നായിരുന്നു ജീവിതം പുലർത്തിയിരുന്നത്. പ്രസിഡന്റ് രോഹിണിയുടെ നേതൃത്വത്തിൽ വിനോദ് എന്നൊരു മനുഷ്യസ്നേഹിയുടെ സഹായത്താൽ ഒരു മുറിയും കക്കൂസും കുളിമുറിയും അടങ്ങിയ വീട് പണിതു നൽകുകയായിരുന്നു.
സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിൽ അതിദാരിദ്ര്യരില്ലാത്ത ഒരു കേരളമായി പ്രഖ്യാപിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ വള്ളികുന്നം പഞ്ചായത്തിലും സർവേയിലൂടെ തന്നെ 12 അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കണ്ടെത്തുകയുണ്ടായി. 11 പേർക്കും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ അതിൽ നിന്ന് മുക്തരാക്കുകയും, എന്നാൽ ഒരാളെ, കരോട്ടിൽ മോഹനൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന് വീടില്ല, വസ്തുവില്ല, ഒരു കാട്ടിനുള്ളിൽ ഒരു കൊച്ചു കുടിൽ കെട്ടി അവിടെ കഴിഞ്ഞുകൊണ്ട് മീൻ പിടിച്ച് അത് പാകം ചെയ്ത് കഴിച്ചുകൊണ്ടും തെങ്ങിലൊക്കെ കയറി തേങ്ങയിട്ട് കഴിച്ചുകൊണ്ടുമൊക്കെ ജീവിച്ചിരുന്ന ഒരാൾ, അദ്ദേഹം പുറം ലോകത്തേക്ക് വരാൻ മനസ്സ് കാണിച്ചിട്ടില്ലാത്ത ആ മോഹനൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ വന്ന് കാണുകയും പലരോടും ചോദിച്ചപ്പോൾ അദ്ദേഹം നോർമലല്ല, അതുകൊണ്ട് അടുത്ത് വരില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും VEOയും ഞാനും വാർഡ് മെമ്പറും കൂടി അദ്ദേഹത്തെ അവിടെ വന്ന് കാണുകയും ഞങ്ങളുടെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ കൂടെ വരാൻ തയ്യാറാകുകയും, അപ്പോഴാണ് അറിയുന്നത് റേഷൻ കാർഡില്ല, ആധാറില്ല, വോട്ടർ ID ഇല്ല, ഒന്നുമില്ലാത്തൊരാൾ.
പഞ്ചായത്ത് അംഗം ഉഷ പുഷ്കരൻ, സെക്രട്ടറി ആർ ശ്രീദേവി, VEO Haripriya Ponnari തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ പ്രസിഡന്റ് രോഹിണി വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. News bureau, Karunagappally.